ദൈവവചനത്തിൻ്റെ ശക്തി നമ്മളെല്ലാവരും തിരിച്ചറിഞ്ഞ പ്രത്യേക ഒരു കാലഘട്ടമായിരുന്നു നൂറുമേനി വചന പഠന കാലഘട്ടത്തിൻ്റേത്. നൂറുമേനി സീസൺ ടു ഒരു അവസരം കൂടി നമുക്കെല്ലാവർക്കും നൽകുകയാണ്. ഏപ്രിൽ പതിനാലാം തീയതി ഞായറാഴ്ച നൂറുമേനിയുടെ ഒരു മത്സരം കൂടി ഇടവക തലത്തിൽ നടത്തുകയാണ്. എല്ലാ കുടുംബങ്ങൾക്കും എല്ലാ വ്യക്തികൾക്കും പങ്കെടുക്കുന്നതിന് വേണ്ടി പ്രത്യേകമായിട്ട് ഈ അവധിക്കാലം, കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവധിക്കാലം, നമ്മെ സംബന്ധിച്ചിടത്തോളം നോമ്പുകാലം, അതുപോലെ വലിയ ആഴ്ച, ഈ കാലഘട്ടങ്ങളിലൊക്കെ ദൈവവചനം കൂടുതലായിട്ട് പഠിക്കാനുള്ള ഒരവസരമായി മാറ്റിക്കഴിഞ്ഞാൽ നമുക്കെല്ലാവർക്കും ഈ ദൈവവചന പഠന പരിപാടിയിൽ പങ്കെടുക്കാനായിട്ട് സാധിക്കും. നമ്മുടെ എല്ലാവരുടെയും ജീവിതങ്ങളിൽ ഒത്തിരി ദൈവാനുഗ്രഹം ലഭിക്കുന്ന നിമിഷമാണ് ഈ നൂറുമേനി സീസൺ ടുവിൻ്റേത്. നിങ്ങളെല്ലാവരെയും സ്നേഹപൂർവ്വം ഏപ്രിൽ പതിനാല് ഞായറാഴ്ച നടത്തുന്ന ആ നൂറുമേനിയുടെ രണ്ടാമത്തെ മത്സരത്തിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ആദ്യത്തെ അവസരം പ്രയോജനപ്പെടുത്താൻ സാധിക്കാത്തവർ ഈ ഒരു അവസരം പ്രയോജനപ്പെടുത്തിക്കൊണ്ട് കൂടുതൽ വചന പഠന പരിപാടിയിൽ പങ്കെടുക്കുവാൻ നിങ്ങൾക്കെല്ലാവർക്കും സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.